Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആരൊക്കെ ഇന്ന് നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാൽ, തളർത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആശ്രയിക്കേണ്ടത് ദൈവവചനത്തിലാണ്. ദൈവവചനം നിങ്ങൾക്ക് സമീപസ്ഥമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ മനസ്സിൽ എഴുതപ്പെട്ടിരിക്കണം. ഓരോ നിമിഷവും ദൈവവചനം ധ്യാനിക്കുക. ഏതെങ്കിലും ഒരു ദൈവവചനം നിങ്ങളുടെ അധരങ്ങളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക. അത് ഓർക്കുക, അത് പ്രവർത്തിക്കുക. ദൈവം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിച്ചിരിക്കും, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ദൈവവചനം ജീവിതത്തിൽ പാലിക്കുന്നവർ വലിയ സമൃദ്ധിയുടെ നെറുകയിലെത്തിയിരിക്കും. കർത്താവിൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നവർ ദൈവസന്നിധിയിൽ നിന്നും ദൂരെയല്ല. അവരുടെ ജീവിതം അനുഗ്രഹവും സുരക്ഷിതവുമായിരിക്കും. ഉയർച്ചയുടെയും അഭിവൃദ്ധിയുടെയും ജീവിതമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങൾക്ക് സമീപസ്ഥനാണ്. ദൈവവചനം നിങ്ങൾക്ക് സമീപസ്ഥമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ ചുറ്റുപാടും എല്ലാവർക്കും അറിയത്തക്കവണ്ണം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന അവസ്ഥയാണ് ദൈവവചനം നമ്മുടെ കരങ്ങളിലുണ്ട് എങ്കിൽ. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം പാലിക്കുന്നവരായി നാം കാണപ്പെടുമ്പോൾ നാം അനുഗ്രഹീതരാണ്. ദൈവം നമ്മെ അനുഗ്രഹിച്ചുയർത്തിയിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെട്ട് നിങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പതാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, അങ്ങയുടെ വചനം പാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. തിന്മ ചെയ്യുന്നവർക്ക് തിന്മയ്ക്കു പകരം നന്മ ചെയ്യുക. നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക. നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി, നിങ്ങളോട് ശത്രുത പുലർത്തുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ അനേകം ദൈവവചനം ഇന്ന് നിങ്ങളുടെ മുന്നിൽ കർത്താവ് നിരത്തുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ വചനങ്ങൾ പാലിച്ചാൽ കർത്താവിൻ്റെ അനുഗ്രഹീതർ എന്ന് ഇന്ന് നിങ്ങൾ വിളിക്കപ്പെടും. നിങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആരൊക്കെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി മാംസം ധരിക്കുമ്പോൾ അവരെ തകർക്കാൻ ദൈവം അനുവദിക്കുകയില്ല. എന്തെന്നാൽ ആകാശവും ഭൂമിയും മാറിപ്പോകും, ദൈവവചനം എപ്പോഴും നിലനിൽക്കും. അതിനാൽ നിങ്ങളുടെ ഹൃദയം ദൈവവചനത്താൽ പൂരിതമാകട്ടെ. ദൈവവചനം പഠിക്കുക. ഏത് അവസ്ഥയിലും ആപത്തിലും നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെയുള്ളതാണ് ദൈവവചനം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ വിജയം വരിക്കുവാൻ ദൈവവചനം നിങ്ങൾ ഉൾക്കൊള്ളുക, അത് ഉരുവിടുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ ദൈവവചനം അനുസരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ സൗഖ്യപ്പെടും, നിങ്ങൾ വിടുതലും രക്ഷയും കിട്ടും. അതിനാൽ ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ കർത്താവിൻ്റെ വചനം നിങ്ങളുടെ കൂടെയുണ്ടാകും. കർത്താവിൻ്റെ നാമത്താൽ കർത്താവ് നിങ്ങളെ രക്ഷിക്കും. ദൈവവചനത്തിന്റെ ശക്തിയിൽ കർത്താവ് നിങ്ങൾക്ക് നീതി നടത്തിത്തരും. ദൈവവചനത്തിന്റെ ശക്തിയിൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. കർത്താവിൻ്റെ സകല അനുഗ്രഹങ്ങളും ഇന്ന് പ്രാപിക്കുവാൻ ദൈവവചനത്തിൽ ആഴപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും ദൈവവചനം പഠിക്കുക, അത് അനുസരിക്കുക. പ്രത്യേകിച്ച് കർത്താവായ യേശുവിൻ്റെ അധരങ്ങളിൽ നിന്ന് വന്ന ഓരോ ദൈവവചനവും പഠിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും ദൈവമേ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അഭയവും ശക്തിയുമായ ദൈവമേ, കഷ്ടതകളിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിക്കണമേ. കർത്താവേ, ശത്രു ഇന്ന് ഞങ്ങളെ തൊടാൻ നീ അനുവദിക്കല്ലേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് രോഗാണുക്കൾ വിട്ടുമാറി കഷ്ടതകളും കടബാധ്യതകളും സാമ്പത്തിക ദുരിതങ്ങളും അകറ്റി കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യതയും സമാധാനവും സ്നേഹവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ, ഞങ്ങളുടെ ഓരോരുത്തരുടെ ആരോഗ്യം നീ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് ആരോഗ്യവും ദീർഘായുസ്സും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഇന്ന് കാത്തുകൊള്ളണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ആരും ഞങ്ങളെ തകർക്കുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. ആരും ഞങ്ങളെ നശിപ്പിക്കുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. അങ്ങാണ് ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളുടെ നാഥനും അഭയവും രക്ഷാകേന്ദ്രവും അവിടുന്നാണ്. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ ദൈവവചനത്തെ, അങ്ങയുടെ ഓരോ വചനത്തെ ഞങ്ങൾ മുറുകെ പിടിച്ച് അതനുസരിക്കുന്നവരായി കാണപ്പെടാൻ ഇന്നുമെന്നും ഞങ്ങൾക്ക് ദൈവികമായ കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് സഹായിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. കർത്താവേ, ആയുസ്സും ആരോഗ്യവും നൽകി ഇന്നുമെന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ പാത പിൻചെല്ലുവാൻ, അങ്ങയുടെ വഴി തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകാവുന്ന പീഡനങ്ങൾ, കഷ്ടപ്പാടുകൾ, അവഗണനകൾ, വിമർശനങ്ങൾ ഇവയെല്ലാം സ്വീകരിക്കുവാനുള്ള മനസ്സും ധൈര്യവും തരണമേ. കർത്താവേ, ഇവയെല്ലാം സ്വീകരിച്ച് നിന്റെ വഴി പിൻചെല്ലുമ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്നത് ദൈവമഹത്വവും ദൈവവിജയവും അഭിവൃദ്ധിയും സമൃദ്ധിയുമാണ് എന്ന് വിശ്വസിക്കുവാൻ ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ സകല അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ ദിവസം ദൈവാനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ആർക്കും തകർക്കാൻ ഇനി കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് ചുറ്റും കോട്ടയായിരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും നിങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും എല്ലാം കർത്താവ് എപ്പോഴും സംരക്ഷണം നൽകട്ടെ. ശത്രു തൊടാതെ വണ്ണം അവിടുന്ന് നിങ്ങളെ കാത്തുപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനത്തിൽ ആഴപ്പെട്ട് ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.